നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓഗസ്റ്റ് 22, 23 ഇത് വെറും ഒരു ദിവസമല്ല, മറിച്ച് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ താഴ് അല്ലെങ്കിൽ പൂട്ട് തുറക്കുന്ന അത്ഭുത ദിവസമാണ്. ചിങ്ങമാസത്തിലെ അമാവാസ്യ തിഥി ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 22-ാം തീയതി രാവിലെ 11:55-നാണ്. ഇനി അമാവാസ്യ തിഥി അവസാനിക്കുന്നത് ഓഗസ്റ്റ് 23-ാം തീയതി രാവിലെ 11:35-നും. ഈ അമാവാസ്യ ദിവസം നിങ്ങളുടെ ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യം എങ്ങനെ നേടിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങളുടെ ഏറ്റവും വലിയൊരാഗ്രഹം സാധിക്കുന്നതിന് 6 മാസമെങ്കിലും കാലതാമസം എടുക്കുമെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ വെറും 6 ദിവസം കൊണ്ട് ഈ ആഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അമാവാസി ദിവസം ചെയ്യേണ്ട അത്രയധികം ശക്തിയാർന്ന ഒരു മെത്തേഡാണിത്. ഓഗസ്റ്റ് 22-ാം തീയതി വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ഓഗസ്റ്റ് 23-ാം തീയതി ശനിയാഴ്ചയോ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും അമാവാസ്യ തിഥിയുള്ള സന്ധ്യയ്ക്ക് ഈ ഒരു മെത്തേഡ് ചെയ്താൽ കൂടുതൽ ഫലം ലഭിക്കുന്നതാണ്. ഇനി നാളെ സന്ധ്യയ്ക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് വെള്ളിയാഴ്ച പുലർച്ചെ ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഈ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഈ ചിങ്ങമാസത്തിലെ അമാവാസിയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ചിങ്ങമാസത്തിലെ അമാവാസി എന്നത് നിങ്ങളുടെ ഭാഗ്യം തുറക്കുവാൻ കഴിയുന്ന ഒരത്ഭുത ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ അത്ഭുത ദിവസം ചെയ്യാൻ സാധിക്കുന്ന വളരെ ലളിതമായ ഈ ഒരു മെത്തേഡിലൂടെ ആദ്യം പറഞ്ഞതുപോലെ 6 മാസം കൊണ്ട് നടക്കേണ്ട നിങ്ങളുടെ ആഗ്രഹങ്ങൾ വെറും 6 ദിവസം കൊണ്ട് നടന്നു കിട്ടുന്നതാണ്. നാളെ അമാവാസി ദിവസം ചെയ്യേണ്ട ഒരു സ്ക്രിപ്റ്റിംഗ് ടെക്നിക്കാണിത്. നിങ്ങളുടെ ആഗ്രഹം ഒരു പേപ്പറിൽ എഴുതി സൂക്ഷിക്കുകയും അത് ഈ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ 100% നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. ഇനി ചിങ്ങമാസത്തിലെ ഈ അമാവാസിയുടെ പ്രാധാന്യം എന്താണെന്നാൽ നാളെ ഓഗസ്റ്റ് 22-ാം തീയതി 22 കൂട്ടുമ്പോൾ, അതായത് 2 + 2 കൂട്ടുമ്പോൾ 4 ആണ് ലഭിക്കുന്നത്. 4 എന്നത് രാഹുവിൻ്റെ സംഖ്യയാണ്. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമായി മാറാൻ തുടങ്ങും എന്നതാണ് 4 എന്ന സംഖ്യയിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി ഇതേ രീതിയിൽ തന്നെ ഓഗസ്റ്റ് 23 കൂട്ടുമ്പോൾ, അതായത് 2 + 3 കൂട്ടുമ്പോൾ 5 ആണ് ലഭിക്കുന്നത്.
5 എന്നത് ബുധന്റെ സംഖ്യയാണ്. ബുധൻ ആശയവിനിമയം, വേഗത, സ്ഥിരത, സന്തുലിതാവസ്ഥ എന്നിവയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംഖ്യകളും ഒരുമിച്ച് വരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ യാഥാർത്ഥ്യമാകുന്നതാണ്. സംഖ്യാശാസ്ത്രം അനുസരിച്ച് 22 എന്നത് ഒരു മാസ്റ്റർ നമ്പറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യങ്ങളാണെങ്കിലും അത് നടക്കാത്തതിന് കാരണം നമ്മുടെ പൂർവികർ നമ്മളോട് അതൃപ്തരായിരിക്കുന്നത് കൊണ്ടാണ്. വിവാഹത്തിൽ തടസ്സങ്ങൾ, ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ, കുട്ടികളുണ്ടാകുവാൻ ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിൽ അമിതമായ വഴക്കുകൾ എന്നിവയുണ്ടെങ്കിൽ പൂർവികരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെന്ന് അല്ലെങ്കിൽ ദോഷങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അമാവാസി തോറും പിതൃക്കൾക്ക് മുടങ്ങാതെ തർപ്പണം ചെയ്യുന്നതിലൂടെ പിതൃക്കളുടെ അനുഗ്രഹം നേടാനും ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, അമാവാസി ദിവസം ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമാകുന്നതാണ്. മാത്രമല്ല, പിതൃദോഷങ്ങൾ നീങ്ങിക്കിട്ടുന്നതുമാണ്. ഇനി ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ മെത്തേഡ് ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ സമയം ഓഗസ്റ്റ് 22-ാം തീയതി വെള്ളിയാഴ്ച രാത്രിയിലാണ്. ഇനി അഥവാ സാഹചര്യങ്ങൾ കൊണ്ട് ഈ ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ ഓഗസ്റ്റ് 23-ാം തീയതി ശനിയാഴ്ച രാവിലെ ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. അമാവാസി തിഥി വരുന്ന രാത്രിയിൽ ഈ ഒരു മെത്തേഡ് ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും നാളത്തെ ഈ ഒരു ദിവസം പാഴാക്കരുത്. ഇനി ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരു വൈറ്റ് പേപ്പറാണ് ആവശ്യമുള്ളത്. A4 ഷീറ്റോ ബോണ്ട് പേപ്പറോ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എഴുതുവാൻ നീല മഷിയുള്ള പേനയാണ് ആവശ്യമുള്ളത്. മൂന്നാമതായി കുറച്ച് റെഡ് നൂലും ആവശ്യമാണ്. പേപ്പറിൽ പരമാവധി നിങ്ങളുടെ 3 ആഗ്രഹങ്ങൾ എഴുതാവുന്നതാണ്. എഴുതുമ്പോൾ പ്രസന്റ് ടെൻസിലായിരിക്കണം എഴുതേണ്ടത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഏതൊരു അംഗത്തിൻ്റെ ആഗ്രഹത്തിനു വേണ്ടിയും ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിലും അതും എഴുതാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ പേപ്പറിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ ലക്കി നമ്പർ കണ്ടെത്തുക. അതായത് നിങ്ങളുടെ ജനന തീയതിയിലെ ദിവസങ്ങൾ, അതായത് അക്കങ്ങൾ കൂട്ടിച്ചേർത്ത് ഒറ്റ അക്കമാക്കുക. ഉദാഹരണത്തിന് ജനന തീയതി 27 ആണെങ്കിൽ ആ 27 കൂട്ടുമ്പോൾ 9 എന്നാണ് കിട്ടുന്നത്. അതായത് 2 + 7 കൂട്ടുമ്പോൾ 9. ഇത് നിങ്ങളുടെ ലക്കി നമ്പറാണ്. ഇങ്ങനെ നിങ്ങളുടെ ജനന തീയതി ഏതാണോ അത് തമ്മിൽ കൂട്ടി ആ കിട്ടുന്ന സംഖ്യയാണ് നിങ്ങളുടെ ലക്കി നമ്പർ. പേപ്പറിൻ്റെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ ലക്കി നമ്പർ എഴുതുക.
ഞാനിവിടെ ഉദാഹരണത്തിന് 9 എന്ന് തന്നെയാണ് എഴുതുന്നത്. ലക്കി നമ്പറിന് താഴെയായി നിങ്ങളുടെ ആഗ്രഹം പ്രസന്റ് ടെൻസിൽ എഴുതുക. പണമാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു തുക, ഉദാഹരണത്തിന് 5 ലക്ഷം രൂപ ലഭിച്ചു എന്നെഴുതാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ആഗ്രഹം അത് നടന്നു കഴിഞ്ഞതായിട്ട് ഒറ്റ വരിയിൽ എഴുതുക. അതിന് താഴെയായി നിങ്ങളുടെ ഫുൾ നെയിം 3 തവണ എഴുതുക. ഇനി നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയോ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയോ ആണ് ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ മക്കളുടെ ലക്കി നമ്പർ എഴുതി അതിന് താഴെയായി അവരുടെ ആഗ്രഹം എഴുതുക. പിന്നീട് അവരുടെ ഫുൾ നെയിം 3 തവണ എഴുതുക. നിങ്ങൾക്ക് വേണ്ടി എടുത്ത ആ ഒരു പേപ്പറിൽ തന്നെ ഭർത്താവിന് വേണ്ടിയോ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയോ അവരുടെ ആഗ്രഹങ്ങൾക്ക് ഈ രീതിയിൽ എഴുതാവുന്നതാണ്. പേപ്പറിൽ എഴുതുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം അത് നടന്നു കഴിഞ്ഞതായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ഈ രീതിയിൽ എഴുതേണ്ടത്. ഇങ്ങനെ എഴുതിയതിന് ശേഷം ഈ പേപ്പർ നല്ലതുപോലെ മടക്കി ചുവന്ന നൂലുപയോഗിച്ച് ഇത് 9 തവണ ചുറ്റി കെട്ടിവെക്കാവുന്നതാണ്. ഇങ്ങനെ പേപ്പർ കെട്ടിയതിന് ശേഷം ഗംഗാജലമോ അല്ലെങ്കിൽ പനിനീരോ ഉണ്ടെങ്കിൽ ഇതിനു മുകളിൽ ഒരല്പമൊന്ന് തളിക്കാവുന്നതാണ്. ഇത് രണ്ടുമില്ലെങ്കിൽ സാധാരണ ശുദ്ധജലം ഉപയോഗിച്ച് ഈ പേപ്പറിന് മുകളിൽ തളിക്കാവുന്നതാണ്. അതിനുശേഷം ഈ പേപ്പർ നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ പിടിച്ച് നിങ്ങൾ എഴുതിയ ആ ആഗ്രഹങ്ങൾ മനസ്സിൽ വീണ്ടും പറയുക. അത് പറയുമ്പോൾ നടന്ന് കഴിഞ്ഞതായി സങ്കല്പിച്ച് അത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചത്തിനോട് പറയേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുലദൈവം അല്ലെങ്കിൽ കുടുംബദേവതയെയോ ഇഷ്ടദൈവത്തെയോ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥനയോടുകൂടി വേണം ഇത് ചെയ്യേണ്ടത്. നല്ലതുപോലെ പ്രാർത്ഥിച്ച് ആ ആഗ്രഹം നടന്നു കഴിഞ്ഞതായി മനസ്സിൽ സങ്കല്പിച്ച് അത് വിഷ്വലൈസ് ചെയ്ത് ശേഷം ഈ പേപ്പർ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങാവുന്നതാണ്. ദിവസവും രാവിലെ ഉണരുമ്പോൾ ഈ പേപ്പർ തുറക്കാതെ പേപ്പർ കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞതായി മനസ്സിൽ സങ്കല്പിച്ച് കാണുക. തുടർന്ന് നിങ്ങളുടെ ഒരു 3 കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ 5 കാര്യങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം വീണ്ടും ഇത് തലയിണയ്ക്കടിയിൽ തന്നെ വെക്കാവുന്നതാണ്. ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് ഇത് തലയിണയുടെ അടിയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ 9 ദിവസമാണ് ചെയ്യേണ്ടത്. 9 ദിവസത്തിന് ശേഷം 10-ാം ദിവസമോ അല്ലെങ്കിൽ 11-ാം ദിവസമോ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് തലയിണയ്ക്കടിയിലുള്ള ഈ പേപ്പർ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ചെടിച്ചട്ടിയിൽ ആ മണ്ണു മാറ്റി ഇത് കുഴിച്ചിടാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ നാണയത്തോടൊപ്പം ഈ പേപ്പറും ഇടാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ആരംഭിച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ ഈ പേപ്പറും നിങ്ങൾക്ക് കയ്യിലെടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾ എവിടെയാണോ കിടന്നുറങ്ങുന്നത് ആ തലയിണയ്ക്കടിയിലാണ് ഇത് വെക്കേണ്ടത്. ഇനി പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി പീരീഡ്സ് ആയിരിക്കുമ്പോൾ ക്ഷേത്രത്തിൽ ഇത് സമർപ്പിക്കേണ്ട. ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടുകയോ അല്ലെങ്കിൽ വീട്ടിലെ ചെടിച്ചട്ടിയുടെ ചുവട്ടിൽ കുഴിച്ചിടാവുന്നതോ ആണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നാളെ അമാവാസി ദിവസം ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു മെത്തേഡ് ചെയ്താൽ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ 100% യാഥാർത്ഥ്യമാകുന്നതാണ്. മാത്രമല്ല, 6 മാസം കൊണ്ട് നടക്കേണ്ട നിങ്ങളുടെ ആഗ്രഹങ്ങൾ വെറും 6 ദിവസം കൊണ്ട് നടന്നു കിട്ടുന്നതുമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.